Bigg Boss Malayalam Season seven weekend എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോയിൽ നമ്മൾ അനുവിനെയും അതുപോലെ തന്നെ നൂറ, ആദില ഇവരെയൊക്കെ ലാലേട്ടൻ പൊരിക്കുന്ന ഒരു സീനാണ് കാണുന്നത്. ഈ ആഴ്ച ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ കളിക്കുന്ന മത്സരാർത്ഥികളെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ പിന്തുണ കൂടുതലുള്ള മത്സരാർത്ഥികളെ എല്ലാം നല്ല രീതിയിൽ ചെറിയ കാര്യങ്ങൾക്കെല്ലാം ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. അതൊരു പക്ഷേ അവരുടെ ആത്മവിശ്വാസം ഒന്നെങ്കിൽ കെടുത്തുക, അല്ലെങ്കിൽ അവർ വീണ്ടും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള ഒരു ഗെയിമായിട്ടായിരിക്കാം. അനുമോളും ആദിലയുമൊക്കെ ഡ്രസ്സിങ് റൂമിൽ പോയി വർത്താനം പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയല്ല കഴിഞ്ഞ ആഴ്ചയിലല്ലേ ലാലേട്ടാ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ഈ ഒരു സീസൺ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പൊതുവേ കാണുന്ന ഒരു സമ്പ്രദായം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ആരും പറയുന്നത് അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്ത് ചെയ്യരുത് എന്ന് പറയുന്നോ അത് തന്നെ ചെയ്യുന്ന മത്സരാർത്ഥികളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നവരിൽ ഭൂരിപക്ഷവും.